വിജയത്തിലേക്ക് എന്നെ നയിച്ചത് എന്നത് അഭിമാന ബോധത്തോടുകൂടി നന്ദിയോടുകൂടി നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ നന്ദി പറയുമ്പോൾ പലരും ചോദിക്കാണ്, എന്താ ഇത്ര ഇത്ര അവരോട് സ്നേഹം? എസ് ഡി പി ഐ ഞാൻ തുറന്നു പറയും. ഞാനത് പറയുമ്പോ പലർക്കും വിഷമമുണ്ടാവും, പക്ഷേ അത് പറഞ്ഞില്ലെങ്കിൽ എനിക്ക് വിഷമമുണ്ടാവും. അതാ പ്രശ്നം. കാരണം എല്ലാ രാഷ്ട്രീയ കക്ഷികളും എന്നെ ഉപേക്ഷിച്ചുകൊണ്ട് ഇവരെ കൊള്ളയ്ക്ക് കൂട്ടു നിൽക്കാൻ എന്നെ കിട്ടില്ല, ഈ അഴിമതിക്ക് ഞാൻ കൂട്ടില്ല എന്ന് പറഞ്ഞപ്പോ ഇടതുപക്ഷവും വലതുപക്ഷവും യോജിച്ചിരുന്നുകൊണ്ട് എന്നെ ശരിപ്പെടുത്താൻ തീരുമാനിച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പോ ആദ്യമായി പരസ്യമായി എനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വന്നത് എസ് ഡി പി ഐ എന്ന പാർട്ടിയാണ്. എനിക്ക് അവരോട് തീർത്താൽ തീരാത്ത നന്ദിയുണ്ട്, സംശയം വേണ്ട. എസ് ഡി പി ഐയുടെ എസ് ഡി പി ഐയുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വീട്ടിൽ വന്നു. അദ്ദേഹം വളരെ രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞു, ഞങ്ങൾ കമ്മിറ്റി കൂടി പിന്തുണ തരാൻ തീരുമാനിച്ചു, പക്ഷേ ഞങ്ങൾ പിന്തുണ തന്നാൽ മറ്റു പലരുടെയും പിന്തുണ നഷ്ടപ്പെട്ടേക്കാം. അതുകൊണ്ട് രഹസ്യമായി പിന്തുണ മതിയോ അതോ പരസ്യമായിട്ട് വേണോ? ഞാൻ പറഞ്ഞു, എന്റെ വാപ്പ ചാക്കോച്ചനാണ്, എനിക്ക് പിന്തുണ തന്നാൽ നിങ്ങൾ ആദ്യമായി പിന്തുണ തന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ പിന്തുണ എനിക്കുണ്ട് എന്ന് ഞാൻ പരസ്യമായി പറയാൻ പോവുക. അതുകൊണ്ട് പോകുന്ന വോട്ടങ്ങ് പൊക്കോട്ടെ, അതാണ് എനിക്കിഷ്ടം എന്ന് ഞാൻ പറഞ്ഞു. ഞാനിത് പറയാൻ കാരണം സ്വല്പ സത്യവും നീതിയും ധർമ്മവും ഒക്കെ ജീവിതത്തിൽ മനുഷ്യന് വേണം. അതാണ് ഇത്തവണ പാലായിൽ ഒരു മാന്യൻ ജയി ജനിച്ചത് ജയിച്ചത് ഇടതുപക്ഷത്തിന്റെ വോട്ടും എസ് എൻ ഡി പിയുടെ വോട്ടും കാശ് കൊടുത്ത് മേടിച്ചേച്ചാ എന്നെ കിട്ടുകരുത്, അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. എന്നെ കിട്ടില്ല. രണ്ട് ഭാഗത്ത് വോട്ട് മേടിക്കുക. പണ്ട് വേറൊരു വലിയ നേതാവ് നിയോജകമണ്ഡലത്തിൽ മത്സരിച്ച് വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. ഞാൻ ചിരിച്ചു. അദ്ദേഹം ഞാനോട് വളരെ അടുപ്പ, പേര് പറയുന്നില്ല. അദ്ദേഹം തന്നെയാണ് അദ്ദേഹത്തെ എതിർ സ്ഥാനാർത്ഥിയെ നിശ്ചയിച്ചത്. ആ എതിർ സ്ഥാനാർത്ഥിക്ക് പോസ്റ്റർ അടിച്ചു കൊടുത്തത് നമ്മുടെ ആള് തന്നെയാണ്. എന്ത് ചെയ്യും? ആയിരം വില കുറഞ്ഞ രാഷ്ട്രീയമാണ് കേരളത്തിൽ. നമുക്കിത് അവസാനിപ്പിക്കണ്ടേ? വേണ്ടേ? വേണോ? വേണമെങ്കിൽ തന്നിടമായി മുമ്പോട്ട് വരൂ, ഞാൻ മുന്നിൽ നിൽക്കാൻ തയ്യാറാണ്.